അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എലക്ഷൻ വന്നു, എലക്ഷൻ നടന്നു, എലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് അറിയാൻ മാത്രം ബാക്കി നിൽക്കേ ഇതിന്റെ ഇടയിൽ ഒരുപാട് പത്രസമ്മേളനങ്ങൾ നടക്കുന്നു, ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു പലരും. നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. എന്നാൽ ഇവിടൊക്കെ നാം മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം ഇവിടെ സമസ്ത ഇ കെ വിഭാഗവും ലീഗും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് കാന്തപുരം ഉസ്താദ് ലീഗിനോടൊപ്പം നിൽക്കാതെ മാറി നിൽക്കാനുള്ള കാരണം. ലീഗിനോടൊപ്പം നിൽക്കാതെ മാറി നിൽക്കാനുള്ള കാരണം കാരണം അന്ന് സമസ്തയെ ഹൈജാക്ക് ചെയ്തത് ലീഗായിരുന്നു. മുസ്ലിം ലീഗ് സമസ്തയെ കൂട്ടിക്കെട്ടി, സമസ്തയെ ലീഗിനെയും കൂട്ടിക്കെട്ടി. അക്കാരണത്താൽ ഇത് ശരിയല്ല. ശംസുൽ ഉലമ ഒരവസരത്തിൽ പറഞ്ഞു, ലീഗും ദീനും ഒന്നാണ്, ലീഗിന്റെ ഓഫീസുകളൊക്കെ അത് ദീനിന്റെ ഓഫീസുകളും ആണ് എന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറയുകയുണ്ടായി. ആ സമയങ്ങളിലൊക്കെ കാന്തപുരം ഉസ്താദ് സമസ്തയിലുണ്ട്. സമസ്തയിലുള്ളത് കൊണ്ട് തന്നെ കാന്തപുരം ഉസ്താദ് പറഞ്ഞു, അതൊരിക്കലും ശരിയല്ല, ലീഗ് വേറെ ദീന് വേറെ എന്ന് പറഞ്ഞ ഐറ്റം തിരിച്ചുകൊണ്ടാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ സമസ്തക്ക് വേറൊരു സമസ്തക്ക് രൂപം കൊണ്ടത് തന്നെ. വലിയ ചരിത്രമാണ്, നമുക്കറിയാം, ഏവർക്കും അറിയാം, യൂട്യൂബിലൊക്കെ പലരും കേട്ടതാണല്ലോ. എന്നാലും എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനൊക്കെ കഴിഞ്ഞ് എന്നാൽ ഇപ്പൊ ലീഗുമായി കൊണ്ട് എന്തേ പ്രശ്നം? ലീഗുമായി കൊണ്ട് ഇപ്പൊ എന്തേ പ്രശ്നം? അത് ആ സമയത്തൊക്കെ ഇനി ഒരു കാര്യം നാം മനസ്സിലാക്കണം. സമസ്തയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ ചെറുശ്ശേരി സൈനുദ്ദീൻകുട്ടി മുസ്ലിയാരും അതുപോലത്തെ ആളുകളൊക്കെ ആയിരുന്ന കാലഘട്ടങ്ങളിൽ സമസ്തക്ക് വല്ലതും കിട്ടേണ്ടി വന്നാൽ, വാപ്പു മുസ്ലിയാരൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ സമസ്തക്ക് വല്ലതും കിട്ടേണ്ടത് വന്നാൽ അപ്പ വിളിക്കും ആർക്ക്? കുഞ്ഞാപ്പാക്ക്. കുഞ്ഞാപ്പ പറഞ്ഞാൽ നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകൾക്ക് വിളിക്കും. കുഞ്ഞാലിക്കുട്ടിക്ക് വിളിച്ചാൽ കുഞ്ഞാലിക്കുട്ടി എന്ത് ചെയ്യും? അത് നമുക്ക് ശരിയാക്കാന്ന് പറയും. അതിന് കേരള മുഖ്യമന്ത്രി ആരാണെങ്കിലും അവരെ കണ്ട് അത് നിങ്ങളൊന്നും പറയാതെ കണ്ട ഞാൻ തന്നെ പോയി സംസാരിച്ചോണ്ട് എന്ന് പറഞ്ഞ് സമസ്തയുടെ നേതൃ നേതൃത്വം അത് കുഞ്ഞാപ്പാനെ ഏൽപ്പിക്കും.
കുഞ്ഞാപ്പ അത് ലീഗിൽ ചർച്ച ചെയ്ത് ലീഗുകാരത് ഏറ്റെടുത്ത് ലീഗുകാരാണ് സമസ്തയെ എന്ത് ചെയ്തിരുന്നത്, വെള്ളപൂശിയിരുന്നത്, അവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്തിരുന്നത്. എന്നാൽ കാലങ്ങൾ കുറെ കഴിഞ്ഞു പോന്നു. കാലങ്ങൾ കുറെ കഴിഞ്ഞു പോന്നപ്പോൾ എന്നാ കാന്തപുരം വിഭാഗമോ, കാന്തപുരം വിഭാഗത്തിനിക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അത് കേരള ഭരണാധികാരിയിൽ നിന്ന് വാങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ കേരള ഭരണാധികാരികളുമായി കൊണ്ട് കാന്തപുരം ഉസ്താദ് ഇടപെടും, അതല്ലെങ്കിൽ പ്രധാനമന്ത്രിയുമായി കൊണ്ട് ഇടപെടും. ആരെ കൊണ്ടാണോ കാന്തപുരം ഉസ്താദ് എനിക്ക് എന്തെങ്കിലും ഈ ദീനിനക്ക് വേണ്ടി, അതല്ലെങ്കിൽ കോളേജുകൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ പള്ളികൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടിക്കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ വല്ല തടസ്സങ്ങളും വരുന്നുണ്ടെങ്കിൽ കാന്തപുരം ഉസ്താദ് അതിന് നേതൃത്വവുമായി കൊണ്ട് ഇടപെട്ടുകൊണ്ട്, മന്ത്രിമാരുമായി കൊണ്ട് ഇടപെട്ടുകൊണ്ട് കാന്തപുരം ഉസ്താദ് തന്നെ ശരിയാക്കും. അതായിരുന്നു കാന്തപുരം വിഭാഗത്തിന്റെ ഒരു പ്രത്യേകത. എന്നാൽ മറിച്ച് മറ്റു സംഘടനയുടേത് അങ്ങനെയല്ല. അത് കുഞ്ഞാപ്പയെ ഏൽപ്പിച്ച് ലീഗ് ചർച്ച ചെയ്ത് ലീഗ് കാര്യം നിങ്ങൾ മുണ്ടണ്ട, നമ്മൾ നോക്കിക്കോളാ എന്ന് പറയും. ഇവരെന്ത് ചെയ്യും? ആ കാര്യം ചർച്ച ചെയ്തിട്ട് തന്നെ അന്നു അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങനെ വിടും, അമ്മൂല്യന്മാരങ്ങനെ വിടും. എന്നാൽ ഇപ്പോ എന്തേ ഇപ്പോ ഇ കെ വിഭാഗത്തിലും ലീഗിലും ഒരു ഭിന്നിപ്പ് വന്നത്? അത് വരാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അമരക്കാരനാണല്ലോ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായപ്പോൾ ജിഫ്രി തങ്ങൾ ചെയ്യുന്നൊരു പണിയുണ്ട്. എന്താ ജിഫ്രി തങ്ങൾ ചെയ്യുന്നത്? എന്തെങ്കിലും സമസ്തക്കോ സമസ്തയുടെ കീഴടങ്ങൾക്കോ എന്തെങ്കിലും ആവശ്യം വന്നാൽ മറ്റുള്ളവർ ചെയ്തിരുന്നത് ലീഗിനെ ഏൽപ്പിക്കാനാണ് പതിവുള്ളത് എങ്കിൽ ജിഫ്രി തങ്ങൾ നേർക്ക് നേരെ മന്ത്രിയുമായി കൊണ്ട് ഇടപെടുകയാണ്. അത് മന്ത്രി ഏത് മന്ത്രിമാരാണെങ്കിലും കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും അത് ജിഫ്രി തങ്ങൾ ചെയ്യുന്നത് ഫോണിലൂടെ കൈകാര്യം ചെയ്യും. ഇന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ പിണറായിക്ക് നേരെ വിളിക്കുകയാണ്. പിണറായിക്ക് വിളിച്ച് പിന്നെ നേരെ പോയി പറയേണ്ടത് പോയി പറഞ്ഞ്, യോഗം കൂടേണ്ടത് യോഗത്തിലേക്ക് വിളിച്ച്, വിളിച്ചു പറയേണ്ടത് വിളിച്ചു പറഞ്ഞ് അത് നേടിയെടുക്കുന്ന ഒരു പ്രവണത ഇന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിൽ വന്നു കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ലീഗിന്റെ ലീഗിന്റെ ചോട്ടിൽ നിന്ന് ആ വാലിങ് ഊരേണ്ടി വന്നു, ഊരിയെടുത്തു. ആര്? ജിഫ്രി തങ്ങൾ ലീഗിന്റെ മുട്ടിൽ നിന്ന് ആ വാലിങ്ങിട്ട് എടുത്ത് മാറ്റിവെച്ച് സമസ്തക്ക് സമസ്തക്കൊരു തീരുമാനമുണ്ട് എന്നുള്ളിടത്തേക്കെത്തി. ജിഫ്രി തങ്ങൾ വരുന്നത് വരെ പാണക്കാടായിരുന്നു പല സമയങ്ങളിലും സമസ്തയുടെ യോഗം കൂടല് എങ്കിൽ ഇന്ന് ജിഫ്രി തങ്ങൾ എന്താ പറഞ്ഞത്? സമസ്തക്കൊരു ഓഫീസുണ്ട്.
ആ ഓഫീസിൽ വെച്ചുകൊണ്ടായിരിക്കണം സമസ്തയുടെ യോഗം കൂടേണ്ടത്. നോക്കൂ, നിങ്ങൾ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എ പി വിഭാഗത്തിന്റെ മുഷാവറ യോഗങ്ങൾ പലയിടങ്ങളിലും പണ്ഡിതന്മാർ വട്ടത്തിലിരിക്കുന്നത് പല സമയങ്ങളിലായിട്ട് കാലങ്ങൾക്ക് മുമ്പേ നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ ഇന്ന് ഇ കെ വിഭാഗം മുഷാവറ മെമ്പർമാർ വട്ടത്തിനിരിക്കുന്നത് ഈ അടുത്ത കാലങ്ങളിലാണ് യൂട്യൂബിലും ഫോട്ടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. കാരണം എന്തേ? അതിന് ഇരിക്കൽ സാധാരണ പതിവുള്ളത് പാണക്കാടാണെങ്കിൽ ജിഫ്രി തങ്ങൾ വന്നിട്ടാണ് എന്ന് പറഞ്ഞത്. സമസ്തക്കൊരു ഓഫീസുണ്ട്, സമസ്തയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അത് സമസ്ത ഓഫീസിൽ വെച്ചുകൊണ്ടായിരിക്കണം എന്നുള്ള തീരുമാനത്തിലൂടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നീങ്ങിയത്. അപ്പൊ ജിഫ്രി തങ്ങളുടെ തീരുമാനം ഈ കാന്തപുരം ഉസ്താദിന്റെ ഏതാണ്ട് തീരുമാനം പോലെ തന്നെയാണ്. ലീഗ് വേറെ, ദീന് വേറെ. സമസ്തക്ക് ലീഗില്ല, സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാവാം. അത് തന്നെയല്ലേ ഉസ്താദുമാരെ ആ എൺപത്തി ഒമ്പതുകൾക്ക് മുമ്പ് കാന്തപുരം ഉസ്താദ് അവറുകൾ പറഞ്ഞത്, സമസ്തക്ക് രാഷ്ട്രീയമില്ല, സമസ്തക്ക് രാഷ്ട്രീയമില്ല. അബ്ദുസമദ് പൂക്കോട്ടൂര് പൂക്കോട്ടൂരടക്കം പറഞ്ഞു, ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു, അതുപോലെ കൂടത്തായി പറഞ്ഞു, ഇതുപോലെ ചോട്ടാ നേതാക്കന്മാരൊക്കെ പറഞ്ഞു സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാവാം. ഇത് തന്നെയാണ് കാന്തപുരം ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് മുമ്പ് എൺപത്തി ഒമ്പതുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്നതിന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. ആ ആ കാര്യമാണ് ഇന്ന് ജിഫ്രി തങ്ങളും അതുപോലെ ജിഫ്രി തങ്ങളോടൊപ്പമുള്ള ഷജറകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ചിലപ്പോൾ ഈ രണ്ടാം തീയതി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നാലാം തീയതി കഴിഞ്ഞാൽ, അക്കാലഘട്ടങ്ങളിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ രാഷ്ട്രീയ ഇലക്ഷനിൽ പലരുടെയും മയ്യത്ത് കത്തിച്ചിരുന്നു. മയ്യത്ത് കൊണ്ടുപോയി സുൽത്താനുൽ ഉലമയുടെ ഖലീൽ തങ്ങളുടെ കോലങ്ങളൊക്കെ ഉണ്ടാക്കി പള്ളയും താടിയും ഉണ്ടാക്കി കൊണ്ടുപോയി കത്തിച്ചിരുന്ന ലീഗുകാർ സി പി എമ്മുകാരല്ല, കോൺഗ്രസുകാരല്ല, ആർ എസ് എസ്സുകാരല്ല, ബി ജെ പിക്കാരൊന്നുമല്ല. കത്തിച്ചിരുന്നത് ആരാറിയോ? മുസ്ലിം ലീഗുകാരായിരുന്നു. ആരുടെ കോലം കത്തിച്ചത്? ജിഫ്രി കാന്തപുരം ഉസ്താദിന്റേത്, ഖലീൽ തങ്ങളുടേത്, കൂറ്റമ്പാറ ഉസ്താദിന്റേത്, മൗലാന പേരോട് ഉസ്താദിന്റേത്, ഇതുപോലത്തെ ആളുകളുടെയൊക്കെ മയ്യത്ത് ഉണ്ടാക്കിയിട്ട് ആ മയ്യത്ത് കബറടക്കം ചെയ്യുന്ന രൂപം വരെ ഇന്ന് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവർ ജയിച്ചു എന്ന് കണ്ടപ്പോൾ ഉടനടി വന്ന് ഇവിടെ മയ്യത്ത് കബറടക്കുകയും ഇങ്ങനെ പലതും ചെയ്യുകയും അന്ന് തന്നെ മരണപ്പെടുകയും ചെയ്ത സംഭവങ്ങളൊക്കെ, ശാപം കുരുത്തക്കേട് എന്നൊക്കെ പറയും, അതൊക്കെ പെട്ട് സംഭവിച്ച സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ഇലക്ഷനിൽ നാം കണ്ടുവല്ലോ. എന്നാൽ ഇൻഷാ അള്ളാ ഇന്ന് കൂട്ടിലുള്ളവരെ തന്നെ കത്തിക്കുന്നിടത്തേക്ക് എത്തിക്കഴിഞ്ഞു. എന്തേ കാരണം? അന്ന് നേതൃത്വം മിണ്ടിയില്ല, എടാ ചെയ്യരുത് കേട്ടോ, അങ്ങനെ കോലം കത്തിക്കരുത് കേട്ടോ, പാടില്ല കേട്ടോ എന്ന് പറയാൻ ഈ പറയപ്പെട്ട പണ്ഡിതന്മാരും ഇവർക്ക് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാരും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇൻഷാ അള്ളാ ചിലപ്പോൾ ഈ നാലാം തീയതി കഴിഞ്ഞാൽ സമസ്തയുടെ നേതൃത്വ നേതൃത്വ കസാലയിലിരിക്കുന്ന, അധ്യക്ഷ കസാലയിലിരിക്കുന്നവർ, അതുപോലെ തന്നെ അതിനെ നയിക്കുന്നവരുടെ കോലങ്ങൾ ചിലപ്പോൾ തോറ്റാലും കത്താൻ സാധ്യതയുണ്ട്, ജയിച്ചാലും ചിലപ്പോൾ കത്താൻ സാധ്യതകളുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അത് അവര് തന്നെ ആരാ കത്തിക്കുന്നത്? ഒരു സി പി എം ആണോ? ഒരു കോൺഗ്രസ്സുകാരാണോ? ഒരു ആർ എസ് എസ്സുകാരാണോ? അല്ല, മുസ്ലിം പേരുള്ള അവർ തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കും, അത് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് എലക്ഷൻ കഴിഞ്ഞാൽ, ഈ ജയം പരാജയം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്കത് കണ്ടറിയാം, കേട്ടറിയാം എന്ന് മാത്രം പറയുന്നു. അസ്സലാമു അലൈക്കും.